പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ MA മലയാളത്തിൻ്റെ വൈദേശിക സാഹിത്യ സിദ്ധാന്തങ്ങൾ എന്ന പേപ്പറാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. യൂണിറ്റ് 1-ലെ രണ്ടാമത്തെ അധ്യായമായ ഹോറസും ലോങ്കിനസുമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഗ്രീക്ക് റോമൻ കവിതകളുടെ ഉത്ഭവത്തെക്കുറിച്ച് താരതമ്യപരമായി ചിന്തിക്കുകയും റോമൻ കവിതകളുടെ ചരിത്രം സംഗ്രഹിക്കുകയും ചെയ്ത തത്വജ്ഞാനിയായ നിരൂപകനാണ് ഹോറസ്. ഗ്രീക്ക് റോമൻ കവിതകളുടെ ഉത്ഭവത്തെക്കുറിച്ച് താരതമ്യപരമായി ചിന്തിച്ചു, റോമൻ കവിതകളുടെ ചരിത്രം സംഗ്രഹിച്ചു. ഇത്തരത്തിൽ ചെയ്ത തത്വജ്ഞാനിയായ ഒരു നിരൂപകനായിരുന്നു ഹോറസ്. പ്രാചീനത്വമല്ല, ആന്തരികമായ ഗുണപ്രകൃതിയാണ് കൃതികളെ വിലയിരുത്തുവാൻ മാനദണ്ഡമാക്കേണ്ടതെന്ന് അദ്ദേഹം വാദിച്ചു. പ്രാചീനത്വമല്ല, ആന്തരികമായ ഗുണപ്രകൃതിയാണ് കൃതികളെ വിലയിരുത്താൻ വേണ്ടി മാനദണ്ഡമാക്കേണ്ടത്. കവിതയിൽ കൂടി കാവ്യചിന്തകളെ അപഗ്രഥിക്കാനാണ് അദ്ദേഹം ശ്രദ്ധിച്ചത്. എപ്പിസ്റ്റൽസ് എന്ന പേരിൽ അദ്ദേഹം കവിതയിൽ എഴുതിയ കത്തുകൾ കാവ്യ മര്യാദകളെക്കുറിച്ച് പാരമ്പര്യ വിശ്വാസിയായ ഒരു കവിയുടെ ആശയങ്ങൾ വ്യക്തമാക്കുന്നു. അഗസ്റ്റസിനുള്ള കത്തിൽ ക്ലാസിക്കൽ സാഹിത്യത്തെയും സമകാലിക സാഹിത്യത്തെയും തള്ളിപ്പറയുന്നവരെ ഹോറസ് പരിഹസിക്കുന്നുണ്ട്. മറ്റൊരു കത്തിൽ ആഴമില്ലാത്ത കവിതകൾ എഴുതി ജനപ്രീതി നേടിയ കവികളെ പരിഹസിക്കുന്നു. ഏറ്റവും നല്ല വാക്കുകൾ ഏറ്റവും നല്ല രീതിയിൽ വിന്യസിക്കുമ്പോഴാണ് ഉത്തമ കൃതികൾ ഉണ്ടാകുന്നത്. ഏറ്റവും നല്ല വാക്കുകൾ ഏറ്റവും നല്ല രീതിയിൽ വിന്യസിക്കുമ്പോൾ ഉത്തമമായ കൃതികൾ ഉണ്ടാകുന്നു. അതിന് കഠിനമായ അധ്വാനം ആവശ്യമാണ് എന്ന് അദ്ദേഹം കവികളെ ഓർമ്മപ്പെടുത്തി. പിസ്റ്റോ സഹോദരന്മാർക്കുള്ള കത്ത് എന്ന രചനയാണ് ഹോറസിനെ സാഹിത്യ വിമർശകൻ എന്ന നിലയിൽ അനശ്വരനാക്കുന്നത്. സാഹിത്യ വിമർശനത്തിൽ ആർട്സ് പൊയറ്റിക്ക എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. ജീവിതം, സാഹിത്യാദി കലകൾ, തത്വചിന്ത തുടങ്ങിയ വിഷയങ്ങളെപ്പറ്റി സരളമധുരമായ ഭാഷയിലാണ് ആർട്സ് പൊയറ്റിക്ക രചിച്ചിരിക്കുന്നത്. ആർട്സ് പൊയറ്റിക്കയിൽ ജീവിതം, സാഹിത്യാദി കലകൾ, തത്വചിന്ത എന്നിവയെക്കുറിച്ച് സരളമധുരമായ ഭാഷയിൽ പ്രതിപാദിക്കുന്നു. ആർട്സ് പൊയറ്റിക്കയെക്കുറിച്ച് വിശദമായൊന്ന് നോക്കാം. കലാതത്വങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഔചിത്യമാണെന്ന് ഹോറസ് പറയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കലാതത്വങ്ങളിലൊന്നാണ് ഔചിത്യം. കവിക്ക് കൽപ്പനാ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും അസംഭവങ്ങൾ രചിക്കാൻ പാടില്ല. ഏകാഗ്രതയാണ് കവിക്ക് ആവശ്യം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ രചിക്കാൻ പാടില്ല, സംഭവിക്കാത്തത് രചിക്കാൻ പാടില്ല. മാത്രമല്ല, കവിക്ക് ഏകാഗ്രത ഉണ്ടായിരിക്കണം.
ആവിഷ്കരണ വിഷയത്തിൽ മാത്രം ഊന്നൽ നൽകുക. വിശദാംശങ്ങളിൽ ശ്രദ്ധ കാണിക്കുമ്പോൾ സമഗ്ര ശില്പം വികലമായി പോകാം. അപ്പം ആവിഷ്കരണത്തിൽ മാത്രം ശ്രദ്ധ ഊന്നുക, വിശദാംശങ്ങളിൽ ശ്രദ്ധ കാണിക്കുക. ഇനി മറ്റു പലതിലേക്കും ആവശ്യമില്ലാതെ പോയാൽ ആ കാവ്യം വികലമായി പോയേക്കാം. വാക്കുകൾ സൂക്ഷ്മതയോടെയും ഔചിത്യത്തോടുകൂടിയും ഉപയോഗിക്കണം. നമ്മൾ ആദ്യം പറഞ്ഞു, വാക്കുകൾ സൂക്ഷ്മതയോടെയും ഔചിത്യത്തോടും ഉപയോഗിക്കണം. ദുർഗ്രഹമായ ആശയങ്ങൾ പ്രതിപാദിക്കേണ്ടി വരുമ്പോൾ പുതിയ പദങ്ങൾ കണ്ടെത്തണം. ദുർഗ്രഹമായ ആശയങ്ങൾ പ്രതിപാദിക്കേണ്ടി വരുമ്പോൾ പുതിയ പദങ്ങൾ കണ്ടെത്തുക. വർത്തമാനകാല ജീവിതത്തിൻ്റെ മുദ്ര പതിഞ്ഞ പദങ്ങൾ പ്രയോഗിക്കാൻ മനസ്സിരുത്തണം. കവി ഉപയോഗിക്കുന്ന പദങ്ങൾ ജനങ്ങൾക്ക് അറിവുള്ളതായിരിക്കണം എന്നർത്ഥം. കഥാപാത്രങ്ങൾ ഏത് വൈകാരിക അവസ്ഥയിൽ നിൽക്കുന്നുവെന്ന് മനസ്സിലാക്കി അതിന് പറ്റിയ വാക്കുകളാണ് ഉപയോഗിക്കേണ്ടത്. കഥാപാത്രങ്ങളുടെ വൈകാരിക അവസ്ഥക്ക് പറ്റിയ വാക്കുകളാണ് പ്രയോഗിക്കേണ്ടത്. ആവിഷ്കരണം അനുവാചകനിൽ തറക്കണമെങ്കിൽ ആവിഷ്കാര വിഷയം കവി സ്വയം അനുകരിച്ചിരിക്കണം. ദുഃഖം അനുഭവിച്ചവൻ്റെ വാക്ക് കേൾവിക്കാരിലും ദുഃഖമുണ്ടാക്കും. ദുഃഖം അനുഭവിച്ചവൻ്റെ വാക്ക് കേൾവിക്കാരിലും ദുഃഖമുണ്ടാക്കുന്നതാണ്. ഒരു സാഹിത്യകൃതി വായനക്കാരിൽ ആനന്ദം ജനിപ്പിക്കുക മാത്രമല്ല, പ്രബോധിപ്പിക്കുകയും വേണമെന്ന് ഹോറസ് പറയുന്നു. ഒരു സാഹിത്യകൃതി ആ വായനക്കാരിൽ ആനന്ദം ജനിപ്പിക്കുക മാത്രമല്ല, പ്രബോധിപ്പിക്കുകയും വേണമെന്ന് പറയുന്നു. നാടകത്തിനായിരുന്നു ഹോറസ് പ്രാധാന്യം നൽകിയത്. ഹോറസിൻ്റെ ആശയങ്ങളെ നമുക്കിങ്ങനെ ചുരുക്കി പറയാം. കവി തനിക്ക് കൈകാര്യം ചെയ്യാവുന്ന വിഷയമേ സ്വീകരിക്കാവൂ. തനിക്കറിയാവുന്ന വിഷയം മാത്രമേ കവി എടുക്കാവൂ. അല്ലെങ്കിൽ കാവ്യത്തിൽ ആത്മാർത്ഥത ലഭിക്കുകയില്ല. എഴുതിക്കഴിഞ്ഞാലും സ്വകൃതി പെട്ടെന്ന് പ്രകാശിപ്പിക്കരുത്. ഒരു കൃതി എഴുതിക്കഴിഞ്ഞു ഉടനെ തന്നെ അത് പ്രസിദ്ധീകരിക്കരുത്. സസൂക്ഷ്മം പുനഃപരിശോധിച്ച് കൂടുതൽ മെച്ചപ്പെടുത്തണം. മൂന്നാമത്തെ കാര്യം, പൂർവ്വസൂരികളുടെ കൃതികൾ സശ്രദ്ധം പഠിച്ച് മാതൃകയാക്കണം. മാതൃകയാക്കാം, പഴയ കൃതികളെ പഠിച്ച് മാതൃകയാക്കാം. നാലാമത്തേത്, സമ്പൂർണത ഒരു കൃതിയും അവകാശപ്പെട്ടുകൂടാ. അതുകൊണ്ട് അപൂർണതകളോർത്ത് ഖേദിക്കേണ്ട കാര്യമില്ല. ഒരു കൃതിയും സമ്പൂർണമല്ല. അതുകൊണ്ട് തന്നെ അതിലെ അപൂർണതകളെ ഓർത്തൊരിക്കലും ദുഃഖിക്കാൻ പാടില്ല. ക്ഷേമേന്ദ്രന്റെ ഔചിത്യ വിചാരം, രാജശേഖരന്റെ കാവ്യമീമാംസ എന്നീ കൃതികളോട് ആർട്സ് പോയറ്റിക്ക് സാദൃശ്യം കാണാവുന്നതാണ്. കവിയും ഭാഷയും കവിതയും നാടകവും കാവ്യ പ്രയോജനം, കവികളുടെ മഹത്വം എന്നിവയെക്കുറിച്ചുള്ള ഹോറസിന്റെ നിരീക്ഷണങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. പദപ്രയോഗത്തിൽ ശ്രദ്ധിക്കണമെന്ന ഹോറസിന്റെ ഉപദേശം എല്ലാ കാലഘട്ടത്തിലും വിലപ്പെട്ട ഒന്നാണ്. വൃക്ഷത്തിൽ മുമ്പുണ്ടായിരുന്ന ഇലകൾ കൊഴിഞ്ഞ് പകരം പുതിയ ഇലകൾ വിരിഞ്ഞുണ്ടാകുന്നത് പോലെ ഭാഷയിൽ പഴയ പദങ്ങൾ കാലാന്തരത്തിൽ തിരോഭവിക്കുകയും പുതിയ പദങ്ങൾ ഉരുത്തിരിയുകയും ചെയ്യുമെന്ന് ആർട്സ് പോയറ്റിക്കയിൽ ഹോറസ് എഴുതുന്നുണ്ട്.
പൗരാണികരോട് ചേർന്ന് നിൽക്കുകയാണ് എപ്പോഴും ഹോറസ്. ധാരാളം വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടതായും വന്നിട്ടുണ്ട്. ക്ലാസിക് കൃതികളെ അനുകരിക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. ഹോമറിന്റെ കൃതികൾ പകൽ വായിക്കുക, രാത്രി അവയെക്കുറിച്ച് ചിന്തിക്കുക എന്നതായിരുന്നു ഹോറസിന്റെ ഉപദേശം. പല വിമർശനങ്ങളും അദ്ദേഹത്തിന് കേട്ടിട്ടുണ്ട്. ക്ലാസിക് കൃതികൾ വായിക്കാൻ ആവശ്യപ്പെട്ടു, അവ അനുകരിക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞത് ഹോമറിന്റെ കൃതികൾ പകൽ വായിക്കുക, രാത്രി അവയെക്കുറിച്ച് ചിന്തിക്കുക എന്നതാണ്. ഹോറസിന്റെ ദർശനവും ആനന്ദവർദ്ധനന്റെ ദർശനവും ഒരുപോലെയാണെന്ന് കാണാവുന്നതാണ്. അപാരേ കാവ്യ സംസാരേ കവിരേവ പ്രജാപതി യഥാ സ്മൈരോചതേ വിശ്വം തഥേദം പരിവർത്തതേ. പഠിപ്പിക്കുക, ആഹ്ലാദിപ്പിക്കുക, ഇവയിലേതെങ്കിലും ഒന്നിനാണ് കവികൾ ആഗ്രഹിക്കുന്നതെന്ന് ഹോറസ് പറയുന്നു. വളരെ വ്യത്യസ്തമായ നിരീക്ഷണങ്ങളിൽ ശ്രദ്ധ നേടിയ ചിന്തകനായിരുന്നു ഹോറസ്. അദ്ദേഹത്തിന്റെ പല അഭിപ്രായങ്ങളും പൗരസ്ത്യ ദർശനങ്ങളോട് അടുത്ത് നിൽക്കുന്നതായി കാണാം. കവികൾക്ക് കൃത്യമായ ഉപദേശങ്ങൾ നൽകിയ ഈ ചിന്തകൻ കാവ്യഹൃദയത്തോടൊപ്പം അടുപ്പിച്ചു നിർത്തുകയായിരുന്നു. ആർട്സ് പൊയറ്റിക്കയിൽ ഹോറസ് സന്തുലിതാവസ്ഥ, ഐക്യം, കവിതാരചനയിൽ ആനന്ദത്തോടുള്ള പ്രബോധനങ്ങളുടെ സംയോജനം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നതായി കാണാം. ഹോറസിന്റെ ഊന്നൽ സാഹിത്യ സൃഷ്ടിയുടെ ചലനാത്മക സ്വഭാവത്തെ അടിവരയിടുന്നു. സാംസ്കാരിക മാറ്റങ്ങളോട് വഴക്കമുള്ളവരും പ്രതികരിക്കുന്നവരുമായിരിക്കാൻ കവികളെ പ്രേരിപ്പിക്കുന്നു. ലോംഗിനസ് ആദ്യത്തെ കാൽപ്പനികവാദിയായ വിമർശകൻ എന്നാണ് ലോംഗിനസിനെ വിശേഷിപ്പിക്കാറ്. കാൽപ്പനികവാദിയായ വിമർശകൻ. അദ്ദേഹത്തിന്റെ കൃതിയുടെ പേര് ഓൺ the sublime എന്നാണ്. ഈ കൃതിയിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനായത്. പ്ലേറ്റോയുടെ ചിന്തകളുടെ പുതിയ തുടർച്ചക്കാരനായിരുന്നു ലോംഗിനസ്. ശിഷ്യരെ അത്യുദാത്തമായ ആത്മീയ ജീവിതത്തിലേക്ക് നയിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. 1554-ലാണ് ഓൺ the sublime എന്ന കൃതി പ്രസിദ്ധീകരിച്ചത്. ഒരു കത്തിന്റെ രൂപത്തിലാണ് ഈ കൃതി എഴുതിയിരിക്കുന്നത്. പഴയകാല എഴുത്തുകാരുടെ കൃതികളിലൂടെയുള്ള സഞ്ചാരമാണ് ഈ കൃതി. പഴയകാല എഴുത്തുകാരുടെ കൃതികളിലൂടെയുള്ള സഞ്ചാരം. ധാരാളം ഉദ്ധരണികൾ ഇതിൽ കാണാം. ബൈബിളിനെ പരാമർശിക്കുന്ന ആദ്യ രചന എന്ന നിലയിലും ഈ കൃതി അറിയപ്പെടുന്നുണ്ട്. ഇത് പൂർണ്ണരൂപത്തിൽ നമുക്ക് ലഭിച്ചിട്ടില്ല. മൗലിക പ്രതിഭ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവനാണ് ലോംഗിനസ് എന്ന് ഈ കൃതി തെളിയിക്കുന്നു. മഹത്തായ ഒരു മനസ്സിന്റെ പ്രതിധ്വനിയാണ് ഉദാത്തം എന്ന് നിർവചിച്ചുകൊണ്ടാണ് ലോംഗിനസ് തന്റെ പ്രബന്ധം ആരംഭിക്കുന്നത്. എന്താണ് ഉദാത്തമെന്നാൽ പറയുന്നുണ്ട് ലോംഗിനസ് ആദ്യ ഭാഗത്ത് തന്നെ. മഹത്തായ ഒരു മനസ്സിന്റെ പ്രതിധ്വനിയാണ് ഉദാത്തം. മഹത്തായ ഒരു മനസ്സിന്റെ പ്രതിധ്വനിയാണ് ഉദാത്തം.
ഒരു കൃതി മഹത്താണെന്ന് സംശയരഹിതമായി പറയാൻ കഴിയുന്നത് ആവർത്തിച്ചിട്ടുള്ള പാരായണത്തിന് അത് നമ്മെ പ്രേരിപ്പിക്കുമ്പോഴാണ്. പല പ്രാവശ്യം ഒരു കൃതി നമ്മൾ വായിക്കുന്നുണ്ടെങ്കിൽ അത് മഹത്തായ കൃതിയാണ്. എക്കാലത്തും എല്ലാവരെയും രസിപ്പിക്കുന്ന കൃതികളിൽ ഉദാത്തതാഭാവം അതിൻ്റെ സമ്പൂർണ്ണ സത്യത്തിലും തികഞ്ഞ സൗന്ദര്യത്തിലും അടങ്ങിയിട്ടുണ്ട് എന്ന് ലോംഗിനസ് പറയുന്നു. എക്കാലത്തും എല്ലാവരെയും രസിപ്പിക്കുന്ന കൃതികളിൽ ഉദാത്ത ഭാവം അതിൻ്റെ സമ്പൂർണ്ണ സത്യത്തിലും തികഞ്ഞ സൗന്ദര്യത്തിലും അടങ്ങിയിട്ടുണ്ട്. ഉത്തമ കൃതി കാലത്തിനതീതവും സാർവലൗകികവുമാണ്. നമ്മുടെ ആത്മാവിനെ നമ്മിൽ നിന്ന് തന്നെ വിടർത്തി മറ്റൊരു ലോകത്തിൻ്റെ ഔന്നത്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകാൻ ഇത്തരം കൃതികൾക്ക് കഴിയും. സാഹിത്യം വായിക്കുമ്പോൾ അനുവാചകനുണ്ടാകുന്ന അനിർവചനീയമായ വൈകാരിക അനുഭൂതിയാണ് സാഹിത്യത്തിൻ്റെ ഗുണം. സാഹിത്യത്തിൻ്റെ ഗുണം എന്നത് സാഹിത്യം വായിക്കുമ്പോൾ അനുവാചകനിലുണ്ടാകുന്ന അനിർവചനീയമായ വൈകാരിക അനുഭൂതിയാണ്. ഇതിനാണ് അദ്ദേഹം ഉദാത്തത എന്ന് പറയുന്നത്. പഴയകാല എഴുത്തുകാരുടെ കൃതികളിൽ ഉദാത്തത ലഭ്യമാണോ എന്ന് അദ്ദേഹം അന്വേഷിക്കുന്നുണ്ട്. ഒരു എഴുത്തുകാരൻ, കവി എങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം എന്ന ചിന്തയും അദ്ദേഹം ഇതിനോടൊപ്പം പങ്കുവെക്കുന്നു. എഴുത്തുകാരൻ വ്യക്തിയെ നിരീക്ഷിക്കുന്ന ആളായിരിക്കണം. അപ്പോൾ അയാൾക്ക് ഉയർന്ന ചിന്ത ലഭിക്കും. വളരെ വിശദവും വിശാലവുമായ വിധത്തിൽ തൻ്റെ വാക്കുകളെ സൂക്ഷ്മതയോടെ ഉപയോഗിക്കാൻ പ്രാപ്തിയുള്ള ഒരാളായിരിക്കണം കവി. കവി ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ സൂക്ഷ്മതയോടെ ഉപയോഗിക്കണം. അതുമാത്രമല്ല, ഉയർന്ന ചിന്തയുള്ളവനായിരിക്കണം കവി എന്നും കൂടി പറയുന്നുണ്ട്. ജന്മസിദ്ധമായ വൈഭവം കവിക്ക് ഇല്ലെങ്കിൽ ഹോമറിനെ പോലെയോ പ്ലേറ്റോവിനെ പോലെയോ പ്രഗത്ഭരായ എഴുത്തുകാരുടെ കൃതികളെ സസൂക്ഷ്മം ശ്രദ്ധിച്ച് പഠിക്കണം. ധാരാളം വാക്കുകളുടെ ഉടമസ്ഥനായ ഒരാൾ കവിയോ സാഹിത്യകാരനോ ആയിത്തീരുന്നില്ല. ഒരാൾക്ക് ജന്മസിദ്ധമായ വൈഭവമില്ലെങ്കിൽ അവർ പൗരാണിക കൃതികൾ വായിക്കുക, അല്ലെങ്കിൽ ഹോമറിനെ പോലെയോ പ്ലേറ്റോവിനെ പോലെയുള്ള പ്രഗത്ഭരായ എഴുത്തുകാരുടെ കൃതികൾ സസൂക്ഷ്മം ശ്രദ്ധിച്ച് പഠിക്കുക എന്ന് പറയുന്നു. വ്യക്തിയുടെ ചിന്തകൾ ഉയർന്നതാണെങ്കിൽ അദ്ദേഹത്തിൽ നിന്നും വരുന്ന വാക്കുകൾ ഉദാത്തമായ അനുഭൂതി സൃഷ്ടിക്കാൻ കഴിയും. അതുപോലെ ധാരാളം അലങ്കാരങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. കൃതിയുടെ ഉപരിതലത്തിലല്ല, ഉള്ളിലാണ് അലങ്കാരങ്ങൾ ഉപയോഗിക്കേണ്ടത്. അനാവശ്യമായി അലങ്കാരങ്ങൾ ഉപയോഗിക്കേണ്ട. കൃതിയുടെ ഉപരിതലത്തിലാണ് അലങ്കാരങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെയുള്ള കൃതികളാണ് കാലത്തെ അതിജീവിക്കുന്നത്. ഉദാത്തതയുടെ 5 ഉറവിടങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
1, ഉത്കൃഷ്ടമായ കവിഹൃദയം. 2, ഉജ്ജ്വലമായ വികാരം. 3, ഉയർന്ന ചിന്ത. 4, ഉന്നതമായ ഭാഷ. 5, രചനയുടെ സമഗ്രമായ മഹനീയത. ഒന്നുകൂടി പറയാം. ഉദാത്തതയുടെ 5 ഉറവിട സ്ഥാനങ്ങളാണ്: ഉത്കൃഷ്ടമായ കവിഹൃദയം, ഉജ്ജ്വലമായ വികാരം, ഉയർന്ന ചിന്ത, ഉന്നതമായ ഭാഷ, രചനയുടെ സമഗ്രമായ മഹനീയത. ടെക്സ്റ്റ് ബുക്കിലെ അതേ വാക്കുകളല്ല ഉപയോഗിച്ചിരിക്കുന്നത്, പക്ഷേ അതിന് തത്തുല്യമായ പദങ്ങളാണ്. ഇത് പഠിച്ചാലും മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒന്നും കൂടി പറയുന്നു: ഉത്കൃഷ്ടമായ കവിഹൃദയം, ഉജ്ജ്വലമായ വികാരം, ഉയർന്ന ചിന്ത, ഉന്നതമായ ഭാഷ, രചനയുടെ സമഗ്രമായ മഹനീയത. കവിഹൃദയം ഉത്കൃഷ്ടമായിരിക്കണം. യഥാർത്ഥവും വ്യക്തവുമായ വികാരങ്ങൾ ആവിഷ്കരണത്തിലെ കൃത്രിമത്വം ഇല്ലാതെയാക്കി സ്വാഭാവികത കൈവരുത്തുന്നു. അതുപോലെ തന്നെ വാക്കുകൾ ആവർത്തിക്കുക, സൂക്ഷ്മ സ്വഭാവം വിവരിക്കുക എന്നിവ രചനയ്ക്ക് ഓജസ് പകരുന്നു. വാക്കുകൾ ഔചിത്യബോധത്തോടെ പ്രയോഗിച്ചാലാണ് ഉദാത്തത ഉണ്ടാവുകയുള്ളൂ. വിശിഷ്ടമായ പദശൈലിയായിരിക്കണം. പദരചനയിൽ പ്രത്യക്ഷപ്പെടുന്ന ആഭിജാത്യവും അലങ്കാരങ്ങളുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഉചിതവും ശ്രദ്ധേയമായ വാക്കുകളാണ് കവി പ്രയോഗിക്കേണ്ടത്. അവ വികാരത്തിൻ്റെ തരംഗങ്ങൾ സൃഷ്ടിക്കുന്നു. രചനയ്ക്ക് ചാരുതയും ഇമ്പവും നൽകുന്ന പദങ്ങളാണ് കവി തിരഞ്ഞെടുക്കേണ്ടത്. പല പ്രമുഖരുടെയും ദർശനങ്ങളെ തിരസ്കരിച്ചുകൊണ്ടാണ് നവീനമായ ആശയങ്ങൾ ലോംഗിനസ് മുന്നോട്ട് വെച്ചത്. ഉദാത്തതയ്ക്ക് വിഘ്നം വരുത്തുന്ന 3 കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അർത്ഥ ഗൗരവമില്ലാത്തടത്ത് പ്രയോഗിക്കുന്ന ശബ്ദപ്രൗഢി, അർത്ഥഗൗരവമില്ലാത്തടത്ത് പ്രയോഗിക്കുന്ന ശബ്ദപ്രൗഢി, ഉദാത്ത ഭാവത്തെ ഹനിക്കുന്ന ഭാഷാ പ്രയോഗങ്ങൾ, കൃത്രിമമായ ഭാവപ്രകടനങ്ങൾ. മഹത്വമാർന്ന ആത്മാവിൽ നിന്നാണ് സാഹിത്യം രൂപം കൊള്ളുന്നതെന്ന് ലോംഗിനസ് വിശ്വസിക്കുന്നു. ഉദാത്തതയുടെ ഉറവിടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭാവനയാണ്. ഭാവന രണ്ട് വിധത്തിലുണ്ട്: കാവ്യഭാവനയും പ്രഭാഷണാത്മകമായ ഭാവനയും. അനുവാചകനെ ഹർഷോന്മാദത്തിൽ എത്തിക്കുന്നത് കാവ്യഭാവന. വ്യക്തമായ ആവിഷ്കരണത്തിന് സഹായിക്കുന്നതാണ് പ്രഭാഷണാത്മകമായ ഭാവന. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം പ്രതീക്ഷിക്കുന്നു.